അരിക്കൊമ്പൻ ഇതിനെങ്ങനെയാ അരിക്കൊമ്പൻ പേര് വന്നത് നാട്ടിലിറങ്ങി അരി തിന്നും അതുകൊണ്ട് അരിക്കൊമ്പൻ എന്നുള്ള പേര് വന്നു അല്ലെ ഇതോരിക്കര കാളിദാസൻ കാളിദാസൻ ഈ ആന പറഞ്ഞേ മംഗലാങ്കലാങ്കുന്ന് ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാങ്കുന്ന് കർണനാണെന്ന് കൊമ്പ് കണ്ടാ മനസ്സിലാവും എങ്കിലിതൊന്ന് പറഞ്ഞേ ഇതാരാ അരി ടീച്ചർ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തതാണ് ഇതൊന്നു പറഞ്ഞേ ആരാണ് കുംകി ആ കുങ്കി ആനയാണ് അല്ലേ ഇതോ കുി തന്നെയാണ് ആ ഇതൊന്നു പറഞ്ഞേ മംഗലാങ്ങുന്നപ്പൻ എങ്കിൽ ഇത് പറ ഇതേതാണ് കാട്ടാനായതോണ്ട് പേരറിയില്ല അല്ലെ ഇതോ ചക്കക്കൊമ്പൻ ചക്കൊമ്പൻ ഇതിനെന്താ ചക്കക്കൊമ്പൻ പേര് വരാൻ കാരണം ചക്ക ചക്കതിന്നും അതുകൊണ്ട് അല്ലെ ഈ ആനയോന്ന് പറഞ്ഞേ തിക്കടൂർ ശിവരാജു ശിവരാജ് ഈ ആനയുടെ പേര് പറയൂരാജൻ പാമ്പാട് എന്തുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വരാൻ കാരണം ആരോ പേര് ഇതോ ഊട്ടോ ഏതാണ് ഊട്ടോളി അനന്തോളി അനന്തൻ ഓക്കേ ഈ ആനയുടെ പേരൊന്ന് പറഞ്ഞേ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ രാമചന്ദ്രൻ ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആണെന്ന് കുറി കണ്ടിട്ടാണോ മനസ്സിലായത് ഈ ആനയൊന്ന് പറയൂടി രാജൻ പാമ്പാടി രാജൻ ഏഹ് ചെറുപ്പകാലത്തെ ഇതിന്റെ ചെറുപ്പകാലത്ത് കോട്ടമാണോ അത് ഇതോ ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി കേശവൻ ഏതാണ് പുതുപ്പള്ളി കേശവൻ പുതുപ്പള്ളി കേശവൻ ഇതോ പട്ടാതി പട്ടാമ്പി കർണൻ ഇതൊന്നു പറഞ്ഞേ തെച്ചോട്ടുകാവ് ദേവിദാസൻ തെച്ചോട്ടുകാവ് ദേവിദാസ് ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി സാധു പുതുപ്പള്ളി സാധു സാധു ഈ ആനയുടെ പേര് പറഞ്ഞേ തിക്കടവൂർ ശിവരാജൻ തിക്കടവൂർ ശിവരാജൻ ശിവരാജൻ ഈ ആന ഏതാണ് പാമ്പാടി രാജൻ പോസ്റ്ററാണോ ചെറിയ പ്രതിമ ഉണ്ടാവും എന്താണ് കളിക്കാൻ പറ്റും കുട്ടികൾക്കൊക്കെ കളിക്കാൻ എവിടെയാണ് ഈ പ്രതിമ ഉള്ളത് ഇത് ഗുരുവായൂർ ഗുരുവായൂരില്മുണ്ട് ഇതോ തെച്ചോട്ടുകാവ് രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതോപ്പൻ മംഗലാങ്ങുന്ന അയ്യപ്പൻ ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ടോ എന്തു പറ്റി കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു അല്ലെ ഈ ആനയോ അമ്പാടി ബാലനാരായണ ബാലനാരായണൻ ഇനിയും കൊറേ ആനകളുടെ പേരറിയല്ലേ